ഇത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നമായി മാത്രം ഞങ്ങൾ കാണുന്നില്ല. പ്രാഥമികമായി ഇത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. പക്ഷേ കേരളത്തിലെ സർക്കാർ സംവിധാനം, അതിനോട് അനുഭാവമുള്ള ആളുകൾ പോലും ചെറിയ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ അവരെ എങ്ങനെ നേരിടുന്നു എന്നതിന്റെ ക്ലാസിക്കലായ ഉദാഹരണ ഈ പറയുന്ന ഡോക്ടർ ഹാരിസ്. അദ്ദേഹം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് എന്നതിലുപരി സി പി എമ്മിനോട് രാഷ്ട്രീയമായി അനുഭാവമുള്ള ആളാ. അദ്ദേഹത്തിന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടല്ലോ. അദ്ദേഹം നേരത്തെ പറഞ്ഞ സർക്കാർ വിമർശനം ഉന്നയിക്കുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ യു ഡി എഫ് നേടിയ വിജയം, നിലമ്പൂരിലെ വിജയം മുസ്ലിം തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണെന്ന് പറഞ്ഞ അത്രമാത്രം സി പി എം പ്രൊപ്പഗാൻഡകൾ പ്രചരിപ്പിച്ചിട്ടുള്ള ഒരാളാണ്, അവരുടെ അനുഭാവിയാണ്. ആ അദ്ദേഹം തന്നെ ഇത്തരമൊരു ആരോപണം ഒരു ഗതികേട് കൊണ്ട് ഉന്നയിച്ചപ്പോൾ അദ്ദേഹത്തിന് അഭിമുഖീകരിക്കേണ്ടി വന്നത് എന്താ? പലപ്പോഴും സി പി എമ്മിനെ അനുകൂലിച്ചുകൊണ്ട് അഭിപ്രായ പ്രകടനം നടത്തുന്ന ആളുകൾ പോലും മുസ്ലിങ്ങളാണെങ്കിൽ അത്തരം രാഷ്ട്രീയമായ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ അവരെ മൗദൂദിയും സുഡാപ്പിയുമാക്കുന്ന ഒരു സി പി എം സൈബർ ശൈലി ഇവിടെ നിലവിലുണ്ട്. ഇവിടെ ഇദ്ദേഹത്തെ പരസ്യമായി അദ്ദേഹത്തെ കുറ്റവാളിയാക്കാൻ ശ്രമിച്ചു, കള്ളനാക്കാൻ ശ്രമിച്ചു. ഇവിടെ അരുൺകുമാർ അങ്ങനെ അല്ല എന്ന് പറഞ്ഞതുകൊണ്ട് അത് അങ്ങനെ ആവില്ല. രാഷ്ട്രീയമായ വിമർശനങ്ങളല്ല, ഒരു രാഷ്ട്രീയമായി യോജിച്ചു നിൽക്കുന്ന ആളുകൾ പോലും സർക്കാരിനെതിരെ ഏതെങ്കിലും ചെറിയ തലത്തിൽ വിമർശനം ഉന്നയിച്ചാൽ അവരെ ഗൂഢാലോചന നടത്തുന്ന ആളുകളായും അവരെ രാഷ്ട്രീയമായി തീവ്രവാദികളായും അല്ലെങ്കിൽ ഞങ്ങളോട് യോജിക്കാത്തവരൊക്കെ മൗദൂദി സുഡാപ്പികളായും ചിത്രീകരിക്കുക എന്ന് പറയുന്നത് സി പി എമ്മിന്റെ പതിവ് സ്വഭാവമാണെന്നേ. ഇത് ഡോക്ടർ ഹാരിസിൽ തുടങ്ങുന്നതോ ഡോക്ടർ ഹാരിസിൽ അവസാനിക്കുന്നതല്ല. ഇപ്പൊ ജിഷ്ണു പ്രണോയിയുടെ മാതാവ് ഇവിടെ പിണറായി വിജയനെ കണിവെച്ച, വിഷുവിന് പിണറായി വിജയന്റെ പടം കണിവെച്ച് മാത്രമുള്ള ഒരു പാർട്ടി കുടുംബത്തിൽ നിന്ന് ജിഷ്ണു പ്രണോയിയുടെ മാതാവ് മഹിജയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നത് നമ്മൾ കണ്ടതല്ലേ. ഇപ്പോൾ പോലും അലൻ ഷുഹൈബിന്റെ അച്ഛൻ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിയാണ്. അപ്പൊ അലൻ ഷുഹൈബിനെ പോലും ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു തൊഴിലെടുക്കാൻ, അദ്ദേഹത്തിന് വക്കീൽ ഓഫീസിൽ പ്രാക്ടീസ് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ കേരളത്തിന്റെ പിണറായി വിജയന്റെ പോലീസ് പിന്തുടരുകയാണ്. ഞങ്ങൾ പറയുന്നത് എന്താ? നിങ്ങളോട് രാഷ്ട്രീയമായി അനുഭാവമുള്ള ആളുകൾ പോലും നിങ്ങൾക്കെതിരെ വിമർശനം ഉന്നയിച്ചാൽ അതിന്റെ പിറ്റേ ദിവസം മുതൽ അവരെ വേട്ടയാടുന്ന നിലപാടെന്ന് പറയുന്നത് ഈ സർക്കാരിന്റെ സ്റ്റാലിനിസ്റ്റ് സ്വഭാവമാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ ഇത് വെളിച്ചത്ത് കൊണ്ടുവന്നു എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിൽക്കുമ്പോൾ തന്നെ കേരളത്തിലെ സി പി എം അതിന്റെ അനുഭാവികളായ ആളുകളെ കൂടി വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ എത്ര ക്രൂരമായാണ് നേരിടുന്നത് എന്നതിന് ഉദാഹരണമല്ലേ ഹാരിസിന്റെ കാര്യത്തിലുണ്ടായത്. ഇപ്പൊ ഡോക്ടർ ഹാരിസ് ഒരു ഡോക്ടർ ആയതുകൊണ്ട്, അദ്ദേഹം വളരെ പ്രഗത്ഭനായ ഒരു ഡോക്ടർ ആയതുകൊണ്ട്, അദ്ദേഹത്തിന് വേണ്ടി ഡോക്ടർമാരുടെ സംഘടന നിലവിൽ വളരെ ശക്തമായി നിലയുറപ്പിച്ചതുകൊണ്ട് അദ്ദേഹം മൗദൂദിയും സുഡാപ്പിയുമാകാതെ ഒരു പരിധിവരെ രക്ഷപ്പെട്ടു. പക്ഷെ സാധാരണക്കാരായ മനുഷ്യരുടെ കാര്യത്തിൽ ഇവർ സ്വീകരിക്കുന്ന സമീപനം എന്താ?
അ- അല്ല വി ആർ അനൂപ്, അല്ല, ഒരു ഒരു കാര്യമുണ്ട്. ഒ- ഒരിക്കലും ഈ ഡോക്ടർ ഹാരിസിനെ മൗദൂദി സുഡാപ്പി എന്നൊന്നും ആരും വിളിച്ചിട്ടില്ല.
വേട്ടയാടുകയല്ലേ? വളരെ
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഒരു എതിർ സർവീസ് സംഘടനയിൽപ്പെട്ട ഒരാളായിരുന്നുവെങ്കിൽ, ഒ- ഒരു ഒരു എതിർ രാഷ്ട്രീയ നിലപാടുള്ള ആളായിരുന്നു ഡോക്ടറെങ്കിൽ അവരോട് സ്വീകരിക്കുന്ന നിലപാട് തങ്ങളുടെ കൂട്ടത്തിലുള്ളവരോട് സ്വീകരിക്കുന്നു.
അല്ല, അതിന് കാരണമുണ്ടെന്നേ. ഡോക്ടർ ഹാരിസ് അങ്ങനെ ആവാതിരിക്കുന്നതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞു. അല്ല, അദ്ദേഹം
അപ്പോൾ സ്വജനപക്ഷപാതമില്ലാത്ത ഒരു സമീപനമാണ് സർക്കാരിൻ്റെതെന്നും വ്യാഖ്യാനിക്കാതെ.
തീർച്ചയായും ഇവിടെ ഡോക്ടർ ഹാരിസ് അല്ല, ഈ ഡോക്ടർ ഹാരിസ് നിലമ്പൂർ ഇലക്ഷന്റെ പിറ്റേ ദിവസം ആ ജനവിധി എന്ന് പറയുന്നത് മുസ്ലിം തീവ്രവാദികളുടെ പിന്തുണയിൽ യു ഡി എഫിന് കിട്ടിയ ജനവിധിയാണെന്ന് പറയാൻ മാത്രം സി പി എമ്മിനോട് അനുഭാവം പുലർത്തുന്ന ആളാ. അതുകൊണ്ട് മാത്രം അദ്ദേഹം കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇവർ അത്തരം അനുഭാവം സ്വീകരിക്കുന്ന ആളായിട്ട് പോലും അദ്ദേഹം അത്തരം ഒരു നിലപാട് സ്വീകരിച്ചതിന്റെ പിറ്റേ ദിവസം മുതൽ സർക്കാരിനെ കുഴപ്പത്തിലാക്കാനാണ്, സർക്കാരിനെതിരെയാണ്, ഗൂഢാലോചനയാണ് എന്നൊക്കെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഇവിടെ ഡോക്ടർ ഹാരിസ് രക്ഷപ്പെട്ടു, പക്ഷെ രക്ഷപ്പെടാത്ത മനുഷ്യന്മാരില്ലേ? ഈ പറയുന്ന മഹിജ, ജിഷ്ണു പ്രണോയുടെ അമ്മ, അലൻ ഷുഹൈബ്, ഈ കേരളത്തിലെ സി പി എമ്മിന്റെ സർക്കാർ വിമർശനങ്ങളോട് സ്വീകരിക്കുന്ന ഒരു സമീപനം, അത് ഡോക്ടർ ഹാരിസ് ആകട്ടെ, ഡോക്ടർ ഹാരിസിനെ പോലെ ചോദിക്കാനും പറയാനും ആളില്ലാത്ത, പ്രൊഫഷണൽ അല്ലാത്ത, പ്രൊഫഷണൽ സംഘടനയുടെ ഈ പിന്തുണയില്ലാത്ത, ഗവൺമെന്റ് തലത്തിലുള്ള ഡോക്ടർമാരുടെ സംഘടനയുടെ പിന്തുണയില്ലാത്ത സാധാരണക്കാരോട് പോലും സ്വീകരിക്കുന്ന സമീപനങ്ങളുണ്ടെന്നേ. ഇതിപ്പോൾ കൃത്യമായി അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ വൈദഗ്ധ്യത്തെ ഒരാൾക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് വളരെ കൃത്യമാണ്. എന്നിട്ട് കൂടി അദ്ദേഹം ഈ കുറച്ച് ദിവസം അദ്ദേഹത്തെ പോലെ ഒരാൾ കള്ളനാണെന്ന് ഇവിടെ, അല്ലെങ്കിൽ അദ്ദേഹം ഈ പറയുന്ന ഒരു കൃത്രിമം നടത്തി എന്നുള്ള തരത്തിലുള്ള ആഖ്യാനങ്ങൾ ഉണ്ടാവുകയാണ്. മന്ത്രി തന്നെ പറയുകയാണ് ഉപകരണം കാണാതായിന്ന്. ഇപ്പോൾ അരുൺകുമാർ പറയുന്നു അദ്ദേഹത്തിന് എവിടെ നിന്നൊരു പ്രത്യേക വിവരം ലഭിച്ചു. എന്നിട്ട് അതിനൊരു മാധ്യമം ചർച്ചയ്ക്കെടുക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് എന്താ? ഇതൊരു നോൺ ഇഷ്യൂ ആണെന്ന്. ഇഷ്യൂ ആ എന്നെന്ത്, നോൺ ഇഷ്യൂ എന്ത് എന്ന് തീരുമാനിക്കുന്ന അരുൺകുമാറാണോ? ഇവിടെ കേരളത്തിൽ ഒരു വിഷയം ഉന്നയിച്ചതിന്റെ പേരിൽ ഒരു ഡോക്ടർക്ക് നേരിടേണ്ടി വന്ന പരിണിതി, കഫീൽ ഖാനെതിരെ നമ്മൾ പറയുന്നത് എന്താ? യു പിയിൽ അദ്ദേഹം ഉന്നയിച്ച വിഷയത്തെ തുടർന്ന് അദ്ദേഹത്തെ കുറ്റവാളിയാക്കാനുള്ള ശ്രമങ്ങൾ സംഘപരിവാർ നടത്തിയെങ്കിൽ കേരളത്തിനകത്ത് ഈ പറയുന്ന വിഷയമുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഈ വി വി മുരളീധരനെ പോലുള്ള ആളുകൾക്ക് പോലും സ്വയം ട്രോളാണെന്ന് അറിയാതെ അത് പറയേണ്ടി വന്നു. ഇവിടെ യാഥാർത്ഥ്യം അതല്ലേ? കേരളത്തിലെ ഒരു ഈ പറയുന്ന ആരോഗ്യ മേഖലയിൽ ഒന്നാമത് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിരന്തരം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു. ആ സംഭവങ്ങളെ അഡ്രസ് ചെയ്യാനല്ലല്ലോ സർക്കാർ ശ്രമിക്കുന്നത്, ആ സംഭവത്തിന്റെ മൂലകാരണങ്ങൾ കണ്ടെത്താനല്ലോ ശ്രമിക്കുന്നത്. മറിച്ച് അത് ഉന്നയിച്ച ആളുകളെ കുറ്റവാളിയാക്കുക എന്നുള്ള നിലപാടാണെന്ന് പറയുന്നത്. ആ ഡോക്ടർ ഹാരിസ് ഇപ്പോൾ തൽക്കാലം രക്ഷപ്പെട്ടു. പക്ഷേ സർക്കാരിന്റെ സമീപനം, സർക്കാർ ഇക്കാര്യത്തിൽ പുലർത്തുന്ന നിലപാട്, സർക്കാർ ഇതിനെ ന്യായീകരിക്കുന്ന സർക്കാരും സർക്കാരുമായി ബന്ധപ്പെട്ട ഈ സൈബർ അനുഭാവികൾ ഇതിനെ ന്യായീകരിക്കുന്നത്, അതിനെ ചോദ്യം ചെയ്യണം, ഒരു സംശയവുമില്ല. അതിന് ഹാരിസ് അങ്ങനെ ഹാരിസ് അതിനെ എന്തു പറഞ്ഞു? ഹാരിസ് ഒരു സർക്കാർ സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥനാ. ഹാരിസിന് അറിയാം ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാരിന്റെ കീഴിൽ നിന്ന് എന്തൊക്കെ ആണ് അനുഭവിക്കേണ്ടി വരുന്നത് വരുന്നതെന്നുള്ള ഉത്തമ ബോധ്യം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഈ സി പി എമ്മിന്റെ കടുത്ത അനുഭാവിയായിട്ട് പോലും അദ്ദേഹം നേരിടേണ്ടി വരുന്ന വലിയ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അദ്ദേഹം പറയില്ല. പക്ഷെ നമ്മളുടെ മുന്നിൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. കേരളത്തിൽ സർക്കാർ സംവിധാനത്തിലിരിക്കുന്ന ഒരാൾ ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ അവർ ഏത് സമയവും സംസ്ഥാന ദ്രോഹിയാകാം. എങ്ങനെയാണോ ദേശീയ തലത്തിൽ ബി ജെ പി സംഘപരിവാർ രാജ്യദ്രോഹികൾ ഉണ്ടാക്കുന്നത് പോലെ കേരളത്തിൽ സംസ്ഥാന ദ്രോഹികളെ തെരഞ്ഞുപിടിച്ച് സൃഷ്ടിക്കുന്ന, അവരെ വേട്ടയാടുന്ന ഒരു സിസ്റ്റം പ്രവർത്തിക്കുന്നുണ്ട്.
ശരി
ഈ സിസ്റ്റത്തിന്റെ പരാജയം എന്ന് പറയുന്നത് പിണറായി വിജയന്റെ പരാജയമാണ്, വീണ ജോർജിന്റെ പരാജയമാണ്. ഈ സിസ്റ്റം എന്ന് പറയുന്നത് വേറിട്ട് നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമല്ല. സിസ്റ്റത്തെ നമുക്ക് തൊട്ട് കാണിക്കാൻ കഴിയും. veena george Pinarayi വിജയനുമാണ്.